ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് സ്വാഗതം. പിന്നെ ഇന്ന് നമ്മളൊരു ഫസ്റ്റ് ഓഫർ, ഇന്നത്തെ ഓഫർ നമുക്ക് ഇതാണ്, ചിമ്മിണിയാണ് ഇന്നത്തെ ഓഫർ. ചിമ്മിണി, ചിമ്മിണി ക്രോംപ്ടൺ കമ്പനിയുടെ 90 സൈസ്, 90 സൈസ് ക്രോംപ്ടൺ കമ്പനിയുടെ ഓട്ടോമാറ്റിക് ചിമ്മിണി. നല്ല പുതിയ മോഡലാണ്, നല്ല ഭംഗിയുള്ള ക്രോംപ്ടൺ കമ്പനിയുടെ 90 സൈസ്. അതുപോലെ ഫാനൊക്കെ സ്പീഡ് ഹൈ ഉണ്ട്, ലോ ഉണ്ട്. അങ്ങനെ ഫാനിൻ്റെ സ്പീഡൊക്കെ വരുന്ന മോഡൽ ക്രോംപ്ടൺ കമ്പനിയുടെ. പിന്നെ ഇതിന് ഒരു ഓൺലൈൻ പ്രൈസ് ഒരു 14,500 രൂപ, 15,000 രൂപ ഓൺലൈൻ പ്രൈസ് വരുന്നുണ്ട്. ഷോപ്പ് പ്രൈസ് ആണെങ്കിൽ എങ്ങനെയായാലും ഒരു 20 രൂപ, 21,000 രൂപ ഷോപ്പിൽ പ്രൈസ് വരും. നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത്, നമ്മുടെ സ്നേഹദീപം ഇലക്ട്രോണിക്സിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് 11,000 രൂപ. ക്രോംപ്ടൺ കമ്പനിയുടെ 90 സൈസ് ചിമ്മിണി. അടുത്തത് 60 സൈസ്, 60 സൈസ് ചിമ്മിണി ഹിൻഡ്വെയർ. ഹിൻഡ്വെയർ പറഞ്ഞാൽ ഏറ്റവും ടോപ്പ് കമ്പനിയാണ്. ഹിൻഡ്വെയറിൻ്റെ നല്ല ബ്രാൻഡ്, നല്ല ഐറ്റംസ്. ഇത് 60 സൈസാണ്. 60 സൈസ് ഹിൻഡ്വെയറിന് ഒരു 12,500, 13 ഓൺലൈൻ പ്രൈസ് ഏകദേശം വരുന്നുണ്ട്. നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് 8,500 രൂപ. ചിമ്മിണിയുടെ നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് 60 സൈസ് ഹിൻഡ്വെയർ ചിമ്മിണി. ഓക്കെ, ഇനി അടുത്ത ഓഫർ. അടുത്തത് നമുക്ക് ടേബിൾ ടോപ്പ് മെഷീനാണ്. ടേബിൾ ടോപ്പ് തയ്യൽ മെഷീൻ, അതായത് സിംഗർ കമ്പനിയുടെ ടേബിൾ ടോപ്പ് തയ്യൽ മെഷീൻ. ഇത് നമുക്ക് എവിടെ വെച്ചിട്ട് വേണമെങ്കിൽ ഇത് നമുക്ക് യൂസ് ചെയ്യാം. നമുക്ക് മേശയുടെ മുകളിൽ വയ്ക്കാം, അല്ലെങ്കിൽ നമ്മൾ അപ്പുറത്ത് പോകാൻ അപ്പുറത്ത് കൈ പിടിക്കാൻ അവിടെ വെച്ച് ഉപയോഗിക്കാം. ഇതിൽ മോട്ടോർ വരുന്നുണ്ട്, എല്ലാ സെറ്റപ്പുള്ളതാണ് സിംഗർ കമ്പനിയുടെ. ഇതിന് 10,000 രൂപ ഏകദേശം ഓൺലൈൻ പ്രൈസ് വരും. 10,000 രൂപ. ഷോപ്പിലാകുമ്പോൾ ഒരു 13, 14, 15 രൂപ വരെ ഷോപ്പിൽ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് 7,000 രൂപയ്ക്കാണ്. സിംഗർ കമ്പനിയുടെ 7,000 രൂപ. ഓക്കെ, പിന്നെ നമുക്ക് അടുത്തത് വരുന്നത് ഡിഷ് വാഷറാണ്. ടാറ്റ വോൾട്ടാസിൻ്റെ ഡിഷ് വാഷർ, നല്ല new piece, black colour, നല്ല ബ്ലാക്ക് കളർ ന്യൂ പീസ്. വോൾട്ടാസ് കമ്പനിയുടെ dish washer, table top model, table top model. നമുക്ക് ഏതെങ്കിലും നമുക്ക് സ്ലാബിൻ്റെ മുകളിൽ കയറ്റി വയ്ക്കാം, അതല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും മേശ മാതിരി ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ കയറ്റി വയ്ക്കാം. ഇതിന് റേറ്റ് വരുന്നത് 17,000 രൂപയോളം ഓൺലൈൻ പ്രൈസ് വരുന്നുണ്ട്. 17,000 രൂപ. ഈ ഷോപ്പിലാണെങ്കിൽ 20, 22, 23,000 രൂപ വരെ ഷോപ്പിൽ റേറ്റ് വരും. വോൾട്ടാസ് കമ്പനിയുടെ ഡിഷ് വാഷർ ബ്ലാക്ക് കളർ, നല്ല ഭംഗിയുള്ള പീസ്. നമ്മളെ ഓൾറെഡി ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പക്ഷേ ഇതുമ്മലൊന്നും ഒരു സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും കാണുന്നില്ല. ഇതെല്ലാം നല്ല ഫ്രഷ് ബോക്സ് പീസ് മാതിരി തന്നെയാണ് ഇത് വരുന്നത്. ഇതിന് നമുക്ക് നമ്മുടെ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ് വരുന്നത് ഒരു 12,500 രൂപയ്ക്ക് നമ്മൾ ഡിഷ് വാഷർ വോൾട്ടാസ് കമ്പനിയുടെ നമ്മുടെ ഇത് പ്രൈസ് വരുന്നത് 12,500 രൂപയാണ് നമുക്ക് പ്രൈസ് വരുന്നുള്ളൂ. ഓക്കെ, thank you. ആരും ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞോളൂ, വിളിച്ചോളൂ. ഓക്കെ.